നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സ്വാഗതം.
ആദ്യമായി ഈ പത്രസമ്മേളനത്തിൽ സംബന്ധിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പത്രപ്രതിനിധികളെയും ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റിന് വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ഈ വർഷത്തെ ശിവഗിരി തീർത്ഥാടന പരിപാടികളുടെ വിശദ വിവരങ്ങൾ പറയുവാൻ വേണ്ടിയാണ് ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ സംബന്ധിക്കുന്നത്. ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്ന വ്യക്തികളെ ആദ്യമായി ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ, ഈ വർഷത്തെ തീർത്ഥാടന കമ്മിറ്റി ജനറൽ സെക്രട്ടറി ശ്രീമദ് ഋതംഭരാനന്ദ സ്വാമികൾ, ഈ വർഷത്തെ തീർത്ഥാടന കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി ശ്രീമദ് വിരജാനന്ദഗിരി സ്വാമികൾ, തീർത്ഥാടന committee media committee convener Doctor M Jayaraj, programme കമ്മിറ്റിയുടെ കൺവീനർ ഞാൻ. ഇത്രയും പേരാണ് ഈ പത്രസമ്മേളനത്തിൽ സംബന്ധിക്കുന്നത്. ഈ തീർത്ഥാടന കമ്മിറ്റിയെക്കുറിച്ച് വിശദമായ കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിന് ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി ആരാധ്യനായ ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികളെ ആദരവോടെ ഞാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, 92-ാമത് ശിവഗിരി തീർത്ഥാടനം സമാരംഭിച്ചിരിക്കുകയാണ്. ശിവഗിരി തീർത്ഥാടനത്തോട് അനുബന്ധിച്ചുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ശിവഗിരി തീർത്ഥാടകരുടെ ബാഹുല്യം കണക്കിലെടുത്തുകൊണ്ട് ഈ വർഷം ഡിസംബർ 15 മുതൽ ജാനുവരി 5 വരെ തീർത്ഥാടന കാലയളവ് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റും ശിവഗിരി തീർത്ഥാടന കമ്മിറ്റിയും ദീർഘിപ്പിച്ച വിവരം ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഫലമായി ശിവഗിരിയിലേക്ക് തീർത്ഥാടക പ്രവാഹം ആരംഭിച്ചിരിക്കുകയാണ്. 92-ാമത് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഡിസംബർ 30-ന് രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ നിർവഹിക്കപ്പെടുന്നതാണ്. 30, 31 2025 ജനുവരി 1 എന്നീ തീയതികളിലായി ശ്രീനാരായണ ഗുരുദേവൻ വിഭാവന ചെയ്ത തീർത്ഥാടന ലക്ഷ്യങ്ങളെ സംബന്ധിച്ചുള്ള വിവിധ സമ്മേളനങ്ങൾ നടക്കുകയാണ്. കേന്ദ്ര ടൂറിസം മന്ത്രി, കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ ഉൾപ്പെടെ വിവിധ സാമൂഹിക, സാംസ്കാരിക, ആധ്യാത്മിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ വിവിധ സമ്മേളനങ്ങളിലായി സംബന്ധിക്കുന്നുണ്ട്. 31-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന തീർത്ഥാടക മഹാസമ്മേളനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ നിർവഹിക്കപ്പെടുന്നതാണ്. ഇതോട് അനുബന്ധിച്ച് ഉള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ സമാരംഭം കുറിച്ചു. ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ഉയർത്തുന്ന ധർമ്മ പതാക 29-ന് രാവിലെ ശ്രീനാരായണ ഗുരുദേവൻ തീർത്ഥാടനത്തിന് അനുമതി നൽകിയ കോട്ടയം നാഗമ്പടത്തെ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ധർമ്മപതാക ഘോഷയാത്ര 29-ന് വൈകിട്ട് ശിവഗിരിയിൽ എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ കൊടുക്കേർ വഹിച്ചുകൊണ്ടുള്ള പദയാത്ര കളവങ്കോടം ശ്രീ ശക്തീശ്വര ക്ഷേത്ര സന്നിധിയിൽ നിന്നും 23-ന് ആരംഭിച്ച് 29-ന് ശിവഗിരിയിൽ എത്തിച്ചേരുന്നതാണ്. അതുകൂടാതെ നൂറോളം പദയാത്രകൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തീർത്ഥാടക സംഘങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന വിവരവും തീർത്ഥാടന കമ്മിറ്റിയെയും ശിവഗിരി മഠത്തെയും അറിയിച്ചിട്ടുള്ള വിവരം കൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ തീർത്ഥാടന കമ്മിറ്റി സെക്രട്ടറി ഋതംബരാനന്ദ സ്വാമികൾ വിശദീകരിക്കുന്നതാണ്.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, 92ാമത് ശിവഗിരി തീർത്ഥാടന പരിപാടികൾക്ക് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ 1928-ൽ ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി നൽകി. ചില സാങ്കേതിക കാരണങ്ങളാൽ 32, 33 കാലയളവിലാണ് തീർത്ഥാടന പരിപാടികൾക്ക് സമാരംഭം കുറിക്കുന്നത്.
ഇലവുംതിട്ട കേരള ധർമ്മസൗധത്തിൽ നിന്നും കേവലം 5 തീർത്ഥാടകരിൽ ആരംഭിച്ച ശിവഗിരി തീർത്ഥാടനം ഇന്ന് ലോകശ്രദ്ധയെ തന്നെ ആകർഷിക്കുന്ന തരത്തിലുള്ളൊരു മഹാമഹമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർത്ഥാടകരെ വരവേൽക്കുന്നതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റാണ് നമ്മുടെ തീർത്ഥാടന പരിപാടികൾ ഇത്തവണ ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഉദ്ഘാടന സമ്മേളനം ഡിസംബർ 30-ാം തീയതി രാവിലെ 10 മണിക്കാണ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട പാർലമെന്ററി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh ആ പ്രോഗ്രാമിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നുണ്ട്. അന്ന് തന്നെ 11:30-നുള്ള വിദ്യാഭ്യാസ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ കേരള സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ GR Anil ആണ് അധ്യക്ഷത വഹിക്കുന്നത്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ V ശിവൻകുട്ടിയുമാണ്. പ്രസ്തുത യോഗത്തിൽ വെച്ച് ഗുരുകുലത്തിന്റെ അധ്യക്ഷനായ ബ്രഹ്മശ്രീ മുനിനാരായണ പ്രസാദ് സ്വാമികളെ ആദരിക്കുന്നുണ്ട്. നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അതിൽ വിശിഷ്ട അതിഥിയായിരിക്കും. അതുപോലെ തന്നെ SNDP യോഗത്തിന്റെ പ്രസിഡന്റ് ഡോക്ടർ MN Soman അതിൽ മുഖ്യ പ്രസംഗവും നിർവഹിക്കും. 30/12-ന് തന്നെ ഉച്ചയ്ക്ക് 2 മണിക്കുള്ള ശാസ്ത്ര സാങ്കേതിക സമ്മേളനത്തിന്റെ അധ്യക്ഷനായി വരുന്നത് National Institute for Interdisciplinary Science and ടെക്നോളജിയുടെ ഡയറക്ടർ ഡോക്ടർ അനന്തരാമകൃഷ്ണൻ അവർകളാണ്. പ്രസ്തുത സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായ ധനകാര്യമന്ത്രി ശ്രീ KN Balagopal അവർകളുമാണ്. അതിനകത്ത് കാലികമായ പ്രസക്തിയുള്ള ഒട്ടേറെ വിഷയങ്ങളെ സംബന്ധിച്ച് ക്ലാസുകൾ നടക്കുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പേസ് ആൻഡ് സയൻസിന്റെ രജിസ്ട്രാർ ആൻഡ് ഡീനായ ഡോക്ടർ കുരുവിള ജോസഫ് പ്ലാസ്റ്റിക് മലിനീകരണം കുറയ്ക്കുവാനുള്ള നൂതന മാർഗങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. അതുപോലെ തന്നെ സെന്റർ ഫോർ ഡെവലപ്മെന്റ് ഓഫ് ടെലിമാറ്റിക്സിന്റെ മുൻ director professor doctor Achyut Shankar S Nair artificial intelligence അല്ലെങ്കിൽ AI നിങ്ങളുടെ ദൈനംദിന ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്തുന്നു എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു. Centre for development of advanced കമ്പ്യൂട്ടിങ്ങിന്റെ associate director doctor Senthilkumar KB നിങ്ങളുടെ ആരോഗ്യ വിവരങ്ങൾ DPDP act എങ്ങനെ സുരക്ഷിതമാക്കുന്നു എന്നീ വിഷയങ്ങളെക്കുറിച്ച് വിശദമായ ക്ലാസ് നയിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ 30-ാം തീയതി തന്നെ വൈകിട്ട് 5 മണിക്ക് ശുചിത്വം, ആരോഗ്യം, ഉന്നത വിദ്യാഭ്യാസം ഈ വിഷയങ്ങളെ സംബന്ധിച്ച ഒരു സമ്മേളനം കൂടിയുണ്ട്. ആ സമ്മേളനത്തിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷൻ മുൻ ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അവർകളാണ്. പ്രസ്തുത സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യയായ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജാണ്. അതിനകത്ത് ഒട്ടേറെ പ്രമുഖർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. Padmashri doctor Marthanda Pillai, professor doctor Ciza Thomas, digital സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ പങ്കെടുക്കുന്നുണ്ട്. വൈസ് ചാൻസലറുടെ തന്നിരിക്കുന്ന വിഷയം ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മുടെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം എങ്ങനെ ഉയർത്താം എന്നുള്ള സബ്ജക്റ്റാണ്. അതുപോലെ തന്നെ രാജീവ് ഗാന്ധി സെൻറ്റർ ഫോർ ബയോടെക്നോളജിയുടെ ഡയറക്ടർ പ്രൊഫസർ ഡോക്ടർ ചന്ദ്രദാസ് നാരായണ ജൈവ സാങ്കേതിക വിദ്യയും ആധുനിക ശുചിത്വ രീതികളും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. Sree Chitra Tirunal Institute for Medical Science and ടെക്നോളജിയുടെ cardiology professor doctor S Harikrishnan ഇന്നത്തെ സമ്മർദ്ദപൂരിതമായ ലോകത്ത് ഹൃദയാഘാതം തടയുന്നതിനുള്ള സജീവമായ മാർഗങ്ങൾ എന്ന വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നു. അതുപോലെ തന്നെ മുൻ DGP Shri Rishiraj Singh IPS നമ്മുടെ ക്യാമ്പസുകൾ എങ്ങനെ ലഹരി വിമുക്തമാക്കാം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അതുപോലെ തന്നെ കേരള മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ ശ്രീ ഗോപകുമാർ, ആഗോള ആരോഗ്യ വിദഗ്ധൻ ഡോക്ടർ SS Lal തുടങ്ങിയുള്ളവരും പ്രസ്തുത സമ്മേളനത്തിൽ സംബന്ധിക്കുന്നുണ്ട്. 31-ാം തീയതി രാവിലെ 10 മണിക്കുള്ള തീർത്ഥാടക മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളാണ്. ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ പ്രസ്തുത യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നു. ട്രസ്റ്റ് ബോർഡ് മെമ്പർ സൂക്ഷ്മാനന്ദ സ്വാമികൾ, അതുപോലെ തന്നെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan, നമ്മുടെ ബഹുമാന്യനായ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan, SNDP യോഗത്തിന്റെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, ശിവഗിരിയുടെ ആത്മബന്ധുവായ ലുലു ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ MA Yusuf Ali തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ പ്രസ്തുത സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. ഉച്ചയ്ക്ക് 2 മണിക്കുള്ള കൃഷി, കൈത്തൊഴിൽ, വ്യവസായം, ടൂറിസം എന്ന ടൈറ്റിൽ നടത്തുന്ന സമ്മേളനം അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ വ്യവസായ നിയമവകുപ്പ് മന്ത്രി ശ്രീ P Rajeev അവർകളാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട കേന്ദ്ര ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്.
പ്രസ്തുത യോഗത്തിൽ ശ്രീ ജോസ് K Mani MP, Shri DK Murali MLA, മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ തുടങ്ങിയുള്ളവർ പങ്കെടുക്കുന്നു. വൈകുന്നേരം 5 മണിക്കുള്ള ഈശ്വരഭക്തി സർവമത സമ്മേളനവുമായി കണക്ട് ചെയ്തിട്ടാണ് നടത്തുന്നത്. അതിന് അധ്യക്ഷത വഹിക്കുന്നത് ശ്രീരാമകൃഷ്ണ ആശ്രമത്തിന്റെ മാഗസിനായ പ്രബുദ്ധ കേരളത്തിന്റെ എഡിറ്റർ ശ്രീമദ് നന്ദാത്മജാനന്ദ സ്വാമികളാണ്. പ്രസ്തുത സമ്മേളന ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ അവർകളാണ്. 1-ാം തീയതി രാവിലെ 10 മണിക്ക് നടക്കുന്ന വിദ്യാർത്ഥി യുവജന സമ്മേളനത്തിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ കേരളത്തിന്റെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad Riyas അവർകളാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ KPCC president K Sudhakaran MP അവർകളാണ്. പ്രസ്തുത സമ്മേളനത്തിൽ ബഹുമാന്യനായ കർണാടക സ്പീക്കർ ശ്രീ UT Khader മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. 2 മണിക്ക് നടക്കുന്ന സാഹിത്യ സമ്മേളനത്തിന്റെ അധ്യക്ഷനായി കേരള സാഹിത്യ അക്കാദമിയുടെ 2024-ലെ വയലാർ പുരസ്കാര ജേതാവായ ശ്രീ അശോകൻ ചരുവിലാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കവിയും നോവലിസ്റ്റും നിരൂപകനുമായ ശ്രീ കൽപ്പറ്റ നാരായണൻ അവർകളാണ്. തുടർന്ന് ശ്രീ റഫീഖ് അഹമ്മദ്, ഡോക്ടർ NB Vijayakrishnan, Shrimati Sheeja Vakkom തുടങ്ങി ഒട്ടേറെ പ്രമുഖർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ NK Premachandran MP അവർകളും ഉദ്ഘാടകൻ ബഹുമാന്യനായ കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ ഫിഷറീസ് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീ ജോർജ് കുര്യൻ അവർകളുമാണ്. പ്രസ്തുത സമ്മേളനത്തിൽ മുഖ്യ പ്രസംഗികയായി എത്തിച്ചേരുന്നത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള ഘടകം വൈസ് പ്രസിഡന്റാണ്. ഒട്ടേറെ പ്രമുഖർ പ്രസ്തുത സമാപന സമ്മേളനത്തിലും പങ്കെടുക്കുന്നു. ഇതിനെല്ലാം പുറമെ 3 ദിവസങ്ങളിലും ഒട്ടേറെ കലാപരിപാടികളും ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് കഴിഞ്ഞ 91 വർഷങ്ങളായി കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കൾ വളരെ അകമഴിഞ്ഞ രീതിയിൽ സ്തുത്യർഹമായ സേവനമാണ് ശിവഗിരി തീർത്ഥാടന ലക്ഷ്യങ്ങൾ ഇവിടെ നടക്കുന്ന പരിപാടികൾ ലോക ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും എല്ലാം ആ കാര്യത്തിൽ വളരെയേറെ സഹായിക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ മതമേതായാലും മനുഷ്യനൊന്നായാൽ മതി എന്നുള്ള സന്ദേശം ലോകമെമ്പാടും എത്തിക്കുക. അതോടൊപ്പം തന്നെ മനുഷ്യരുടെ സമഗ്രമായ വളർച്ചയ്ക്ക് ഉതകുന്ന ഭൗതികവും ആത്മീയമായ വളർച്ചയെ ലക്ഷ്യമാക്കിയിട്ടുള്ള വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനം എന്നിവ ജനഹൃദയങ്ങളിലെത്തിച്ച് അവരെ അതിൽ പരിചയസമ്പന്നരാക്കി ജീവിതം ധന്യമാക്കുന്നതിന് എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും അകമഴിഞ്ഞ സഹായവും സഹകരണവും ശിവഗിരി മഠത്തിൻ്റെ പേരിലും 92ാമത് ശിവഗിരി തീർത്ഥാടന കമ്മിറ്റിയുടെ പേരിലും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ എല്ലാ മാധ്യമ പ്രതിനിധികളെയും ശിവഗിരി മഠത്തിലേക്ക് ഞങ്ങൾ ശിവഗിരി മഠത്തിൽ നിന്ന് ഔദ്യോഗികമായിട്ടും തീർത്ഥാടന കമ്മിറ്റിയുടെ പേരിൽ പ്രത്യേകമായും ക്ഷണിക്കുകയാണ്. നമസ്കാരം.